ഓം ഗുരുഭ്യോ നമഃ. ഇന്ന് നമ്മളിവിടെ വിശദീകരിക്കാൻ പോണത് ഗുരുദശ അല്ലെങ്കിൽ വ്യാഴദശ, വ്യാഴദശയുടെ ഫലങ്ങളാണ്. അപ്പോൾ വ്യാഴം ഒരു ജാതകത്തിലെ ഇഷ്ടസ്ഥാനത്ത് നിന്നാൽ എന്തെല്ലാം ഫലങ്ങളാണ് ആ ജാതകൻ അനുഭവിക്കുന്നത് എന്നുള്ളതാണ് നമ്മളിവിടെ വിശദീകരിക്കാൻ പോകുന്നത്. അപ്പോൾ അയാൾക്ക് ആ വ്യാഴദശയിൽ വലുതായ സൗഖ്യം, പുതിയ വാഹനയോഗം, പിന്നെ നമ്മുടെ ധനം, ഭൂമി ഇവ ഒക്കെ ലഭിക്കും. പിന്നെ പുത്ര കളത്രാദികളെ കൊണ്ടുള്ള സൗഖ്യം അനുഭവിക്കുക, ഇതൊക്കെ ഉണ്ടാവും. അതായത് കലാരംഗത്ത് ഉള്ളവർക്കാണെങ്കിൽ, കലാരംഗത്ത് പ്രവർത്തിക്കുന്ന, സിനിമയിൽ, നാടകത്തിൽ ഇങ്ങനെയൊക്കെ അഭിനയിക്കണ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ, ആ രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് ഈ അവാർഡുകൾ കിട്ടുക എന്ന് വെച്ചാൽ സർക്കാരിൽ നിന്ന് അനുമോദനങ്ങൾ, അവാർഡുകൾ, ധനം, ഇതൊക്കെ അവരുടെ ആ പ്രൊഫഷൻ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് വന്നു ചേരാനുള്ള യോഗം ഉണ്ടാവും. വാഹന ലാഭം ഉണ്ടാവും, പുതിയ വാഹനം മേടിക്കും. അധികാര സ്ഥാനങ്ങൾ പ്രാപ്തമാകും, അധികാര സ്ഥാനങ്ങൾ പ്രാപ്തമാകും. അതുപോലെ ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നതിൽ താല്പര്യം ഉണ്ടാവും. ഇപ്പോൾ ആരാളുടെ സഹായം വന്ന് ചോദിച്ചാൽ അത് കൊടുക്കാനുള്ളൊരു താല്പര്യം ഉണ്ടാവും. നേരത്തെ അത് ഉണ്ടാവാത്ത ആൾക്കാരാണെങ്കിൽ കൂടി അതിനുള്ളൊരു താല്പര്യം, സഹായിക്കാനുള്ളൊരു താല്പര്യം ഉണ്ടാവും. അതുപോലെ ഇദ്ദേഹത്തിന് കിട്ടാക്കടങ്ങൾ, ഇദ്ദേഹത്തിന് ആർക്കെങ്കിലും കാശ് കൊടുത്തിട്ട് അവർ കുറേ നാളുകളായി തരാം തരാമെന്ന് പറഞ്ഞ് തരണില്ല, അതൊക്കെ കിട്ടാനുള്ള യോഗം അത് കിട്ടും. അതിനുള്ള സാധ്യതകൾ തെളിഞ്ഞു വരും. സുഖം, ധനം, സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന ധനം ഇവയുണ്ട്. അപ്പോൾ സർക്കാരിൽ നിന്ന് കുറേ കാശ് കിട്ടാണ്ടെന്നിരിക്കട്ടെ ഏതെങ്കിലും തരത്തിൽ, അതൊക്കെ ഈ ദശ വരുമ്പോൾ അത് കിട്ടാനുള്ള യോഗം. പ്രത്യേകിച്ച് ആ ദശ തുടങ്ങി കുറേ വരെ അതുണ്ടാവും, ഒരു പകുതി വരെ അങ്ങനെയുള്ള യോഗങ്ങളൊക്കെ ഉണ്ട്. അത് കഴിയുമ്പോഴാണ് പിന്നെ നല്ലതും ചീത്തയായിട്ട് പിന്നെ ഓരോ അപഹാരങ്ങൾ വരുമല്ലോ, അതിന്റെയൊക്കെ അനുസരിച്ചിരിക്കും. പൊതുവേ പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടസ്ഥാനത്ത് നിന്നുള്ള സംഭവങ്ങളാണ് ഇതൊക്കെ. അടുത്തായിട്ട് സന്താന ലാഭം ഉണ്ടാവും, സന്താന ലാഭം ഉണ്ടാവും. ഈ ജാതകത്തിൽ രാജയോഗമുള്ള ജാതകമാണെങ്കിൽ ഇദ്ദേഹത്തെ അധികാര സ്ഥാനങ്ങൾ കിട്ടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പഞ്ചായത്ത് മെമ്പർ മുതൽ മന്ത്രി വരെ ആകാനുള്ള യോഗം അത് അയാളുടെ പ്രവർത്തന മേഖല അനുസരിച്ചായിരിക്കും. സ്റ്റേറ്റ് ലെവലിൽ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് മന്ത്രി വരെ ആവാൻ പറ്റും. അല്ല പഞ്ചായത്ത് തലത്തിലുണ്ടെങ്കിൽ അയാൾക്ക് പഞ്ചായത്ത് മെമ്പറോ അങ്ങനെയൊക്കെ ആവാനുള്ള യോഗം ഇതുകൊണ്ട് ഈ ദശയിൽ ഇദ്ദേഹത്തിന് വന്നു ചേരും ജാതകന്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഇതൊക്കെ നല്ല സ്ഥാനത്ത്, ഈ ഗ്രഹം നല്ല സ്ഥാനത്ത് നിന്നാലുള്ള ഫലങ്ങളാണ് ഈ പറഞ്ഞതൊക്കെ. ജാതകന് നല്ല സ്ഥാനത്ത് വ്യാഴം നിന്നാലുള്ള ഫലങ്ങളാണ് ഈ പറഞ്ഞതൊക്കെ. ഇനി ഇദ്ദേഹത്തിന് അത് ദുസ്ഥാനത്ത് നിന്നാൽ, വ്യാഴം ദുസ്ഥാനത്താണ്, അതിന് ഇഷ്ടമില്ലാത്ത സ്ഥാനത്ത് നിൽക്കണമെന്നിരിക്കട്ടെ, 6, 8, 12 അങ്ങനെ ദുസ്ഥാനങ്ങളുണ്ട്. ആ സ്ഥാനത്താണ് വ്യാഴത്തിന് ഇഷ്ടമില്ലാത്ത സ്ഥാനത്താണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ മനോവ്യാധി, അപവാദങ്ങൾ, വെറുതെ അപവാദങ്ങളുണ്ടാവും, സന്താനങ്ങളുടെ വിരോധം ഉണ്ടാവുക, ഇതൊക്കെ അനുഭവപ്പെടും. തനിക്കും സന്താനങ്ങൾക്കും ഭാര്യയ്ക്കും നിത്യേന ദുഃഖം ഉണ്ടാവുക, രോഗങ്ങൾ ഉണ്ടാവുക, ഇടപെട്ടിടപെട്ട് രോഗങ്ങൾ ഉണ്ടാവുക, ഇങ്ങനെയൊക്കെ വന്നുകൂടാനുള്ള സാധ്യതകൾ ഉണ്ടാവും. ഇഷ്ടസ്ഥാനങ്ങളിൽ ലഭിക്കും, പക്ഷേ ഇഷ്ടസ്ഥാനങ്ങളിൽ ലഭിക്കണ പോലെ തന്നെ അത് നഷ്ടപ്പെടും. അതാണ് ഇഷ്ടസ്ഥാനം ലഭിക്കും, സർക്കാരിൽ നിന്ന് അവിടെ നിന്ന് ഇഷ്ടസ്ഥാനങ്ങളൊക്കെ ലഭിക്കും, പക്ഷേ അത് നഷ്ടപ്പെടാനുള്ള സാധ്യതകളും ഉണ്ടാവും. ഇപ്പൊ തന്നെ കേട്ടല്ലേ, നമ്മുടെ ഒന്നാം സ്ഥാനം കിട്ടി, അത് ഒരാൾ അതിന് കോടതിയിൽ പോയി അവന്റെ സ്ഥാനം പോയി, ഇങ്ങനെയൊക്കെ വരും. ജയിക്കണ അസംബ്ലി ജയിക്കണ ആള് അത് കോടതിയിൽ പോയി അയാൾ അയക്ക് മാറി മറ്റേ ആള് വന്നു. ഇങ്ങനെ സ്ഥാനം ലഭിക്കുക, സ്ഥാനം നഷ്ടപ്പെടുക, അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാവുക. ഇത് ആദ്യത്തെ പകുതി കാലഘട്ടത്തിൽ, അതായത് ഇതിന്റെ കാലാവധി വ്യാഴദശയുടെ 16 വർഷമാണ്. അതിനകത്ത് 8 വർഷം പുത്രലാഭവും രണ്ടാമത്തെ പകുതിയിൽ അനാരോഗ്യവും അനാവശ്യമായ ഭയം ഇതൊക്കെ ഉണ്ടാവും. രോഗങ്ങളും വന്നുകൂടും. ടെൻഷൻ, വെറുതെ ടെൻഷൻ ഉണ്ടാവുക, അപ്പോൾ നമുക്ക് രോഗങ്ങൾ ഉണ്ടാവുക, ഇങ്ങനെയൊക്കെ ഉണ്ടാകും. സൗഖ്യമില്ലായ്മ, ബന്ധുജനഹാനി, ബന്ധുജനങ്ങൾക്ക് ഹാനി സംഭവിക്കും, ഇങ്ങനെയുള്ള സംഭവങ്ങൾ, വിദേശവാസം, അവിടെ ദുരിതം അനുഭവിക്കുക, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. പല പ്രകാരമുള്ള പീഡനങ്ങളാൽ ക്ലേശവും സംഭവിക്കും. ഇതൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയായിരിക്കും ദുസ്ഥാനത്ത് വ്യാഴം നിന്നാലുള്ള ഫലങ്ങൾ ജാതകൻ അനുഭവിക്കുന്നത്. പരിഹാരമായിട്ട് ഇതിന്റെ പരിഹാരം വിഷ്ണു ക്ഷേത്ര ദർശനം, പരദേവതാ ക്ഷേത്ര ദർശനം, വിഷ്ണുവിന് വ്യാഴാഴ്ച ഒരു പാൽപ്പായസം കഴിക്കുക, പിന്നെ ഏറ്റവും പ്രധാനം വിഷ്ണു സഹസ്രനാമ ജപം, ഇതൊക്കെ ചെയ്യാം. ഇത് ചുരുങ്ങിയത് ഇതൊരു 6 മാസക്കാലം, ഈ ദശ തുടങ്ങി ഒരു 6 മാസക്കാലം ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ പാൽപ്പായസം മറ്റും ദൈവ ദർശനമൊക്കെ എന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒരിക്കൽ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ആശ്വാസവും സുഖമായിട്ട് നമുക്ക് ഈ ദശ കൊണ്ടുപോകാനും സാധിക്കും. പക്ഷേ എല്ലാം ശ്രദ്ധിച്ചും കാര്യങ്ങൾ ചെയ്യുക. ഇതൊക്കെയാണ് ഇത് പറയാനുള്ളത്. അപ്പോൾ ഞങ്ങളുടെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നമസ്തേ.